അഭിയോട് ഞാൻ എപ്പോഴും പറയുന്നതാ ബൈക്ക് ഓടിക്കുമ്പോ സൂക്ഷിക്കണമെന്ന്. അതെങ്ങനെയാ സ്വന്തം കാര്യം വരുമ്പോ ഒരു ശ്രദ്ധയില്ലല്ലോ.
അതെ, കുറ്റം പറയാനും ഉപദേശിക്കാനുമല്ല തന്നെ കാണണമെന്ന് പറഞ്ഞു. അത് അമ്മയച്ചും ഇഷ്ടംപോലെ ചെയ്തു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത് വേറെ ചില കാര്യങ്ങളാ. കുട്ടികളോട് ഒന്ന് സൂക്ഷിക്കാൻ പറ, പ്രത്യേകിച്ച് അഖിലയോടും അനഘയോടും.
എന്താ കാര്യം?
അത് കല്യാണമൊക്കെ നിശ്ചയിച്ചു വെച്ചിരിക്കുകയല്ലേ, പുറത്തുള്ള കറക്കമൊക്കെ അധികം വേണ്ടെന്ന് പറ.
അഭി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആക്സിഡന്റ് പറ്റി എന്നൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ അനഘയുടെ അഖിലുടെയും കാര്യം പറയുന്നത് എന്താ?
അതൊരു ആക്സിഡന്റ് ആയിരുന്നില്ല.
പിന്നെ
കലാവതിയും മഹേന്ദ്രനും കൂടി മനഃപൂർവ്വം വണ്ടി ഇടിച്ചിട്ടതാ. താനവിടെ താമസിപ്പിച്ചിട്ടുണ്ടല്ലോ ഒരു മഹാൻ. അയാൾ കലാവതിയുടെ വീട്ടിൽ പോയി എന്തൊക്കെ ബഹളം ഉണ്ടാക്കി. ആ, അതിനുള്ള കലാവതിയുടെ പ്രതികാരം അത്.
അവിടെ പോയ കാര്യം എന്നോട് പറഞ്ഞു. വഴക്കായെന്നും വെല്ലുവിളിച്ചെന്നും ഒക്കെ പറഞ്ഞ്.
ആ, അതിന്റെ ബാക്കിയായി കാണുന്നത്.